ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ രണ്ടാം വാർഷികാഘോഷങ്ങൾക്ക് പിന്നാലെ 10 ദിവസം നീളുന്ന ക്രിസ്തുമസ് ആഘോഷങ്ങളും ഷോപ്പിംഗ് ഇളവുകളുമായി തിരുവനന്തപുരം ലുലു മാൾ. ലുലു ക്രിസ്തുമസ് ഗ്യാല എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ. ഭീമൻ ക്രിസ്മസ് ട്രീ മുതൽ ആകർഷകമായ ക്രിസ്മസ് അലങ്കാരങ്ങളും സെൽഫി സ്പോട്ടുകളും മാളിലെ ക്രിസ്മസ് ആഘോഷങ്ങളെ വേറിട്ടതാക്കി. 60 അടി ഉയരമുള്ളതാണ് ക്രിസ്മസ് ട്രീ. മാളിലെ ഗ്രാൻഡ് എൻട്രിയത്തിൽ ഭീമൻ സമ്മാനപ്പൊതികളുമായി താഴേക്കിറങ്ങി വരുന്ന സാന്റാ രൂപങ്ങൾ കാഴ്ചക്കാർക്ക് കൗതുകമായി. ക്രിസ്മസ് വർണ്ണങ്ങളിൽ മാൾ തിളങ്ങുന്നതിനൊപ്പം മാളിന് ചുറ്റും ലൈറ്റുകൾ കൊണ്ട് അലങ്കാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലുലു ക്രിസ്മസ് ഗാലയുടെ ഭാഗമായി ആഘോഷങ്ങളുടെ 10 ദിവസവും വൈവിധ്യമാർന്ന ക്രിസ്മസ് പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ 31 വരെയാണ് ഇത്. ഉപഭോക്താക്കൾക്കായി ഒരു മാസത്തോളം നീളുന്ന ക്രിസ്മസ് വിപണി ഒരുക്കിയിരിക്കുകയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ക്രിസ്മസ് മാർക്കറ്റ്. മനോഹരമായി തയ്യാറാക്കിയ ക്രിസ്മസ് പവലിയനിലാണ് ഇളവുകളോട് കൂടിയുള്ള പ്രദർശന വിപണന മേള. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുകയാണ് ഇവിടെ. LED neon നക്ഷത്രങ്ങൾ മുതൽ കടലാസ് നക്ഷത്രങ്ങൾ വരെ ഉൾപ്പെടുന്ന നക്ഷത്ര വിളക്കുകളുടെ ശേഖരം, പുതുമയാർന്ന ഡെക്കറേഷൻ ലൈറ്റുകൾ, വ്യത്യസ്തമായ റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, അലങ്കാര വസ്തുക്കൾ, ബലൂണുകൾ, സാന്താക്ലോസ് രൂപങ്ങൾ, വേഷങ്ങൾ, ക്രിസ്മസ് സമ്മാനങ്ങൾ തുടങ്ങി വൈവിധ്യങ്ങൾ ഏറെയുള്ളതാണ് ലുലുവിലെ ക്രിസ്തുമസ് മാർക്കറ്റ്. കേക്ക്, വൈൻ എന്നിവയ്ക്കായി പ്രത്യേക പവലിയനുണ്ട്. 15-ലധികം വരുന്ന വിവിധ ഫ്ലേവറുകളിലുള്ള ക്രിസ്മസ് കേക്കുകളാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് വിപണിയിലെത്തിച്ചിരിക്കുന്നത്.